ആൾക്കാര് പറയുന്നത്.
ഇതാണ് നമ്മുടെ തോട്. നമ്മളെവിടെയാണ്?
നമ്മളെവിടെയാണ്?
തോട്ടിൽ.
എന്തോ മറിയുന്നു.
തൊഴിലുറപ്പുകാർ വൃത്തിയാക്കിയ തോട്ട് ഉണ്ടാ.
തോട് വൃത്തിയാക്കിയിട്ട്
കുഞ്ഞൂട്ടനും തമ്പുരുവും കൂടെ അവിടെ ചാടി മറിയുന്നു.
ലൈവാണോ?
നല്ല ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്.
പെണ്ണിന് അൻപത് ഒമ്പത്, ആണിന് നാൽപ്പത്.
ഓ ഓ
കൂലിയൊക്കെ വരുന്നതിനൊക്കെ എടുക്കുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച്. ഒരു ഗ്രാം എടു നിൽക്കുന്നെന്ന് പറയുമ്പോ എവിടെയായിരിക്കും? നമ്മൾ സ്ഥിരം വരുന്ന തോടാണ്. ഇവിടെ വന്നിട്ടാണ് നമ്മളൊന്ന് കളി വെള്ളത്തിലൊക്കെ
പറ പറ.
വെള്ളത്തിലൊക്കെ കാലിട്ടൊക്കെ കളിക്കണ ഇവിടെ വന്നിട്ട്. ഇന്നിപ്പോ തൊഴിലുറപ്പുകാര് വന്ന് ഇവിടെയൊക്കെ വൃത്തിയാക്കി.
വീടിനടുത്ത് തന്നെയുള്ള തോടാണ്. നല്ല രസമാണ് ഇവിടെ കാണാൻ. ഇവിടെ വേറെ ആൾക്കാരൊന്നും അങ്ങനെ വരുന്ന സ്ഥലമല്ല. ചോല് അതോ അവിടെ പോയി ഇറങ്ങുന്നുണ്ട്. തണുപ്പുണ്ടോ?
തണുപ്പ് തണുപ്പ്.
നല്ല തണുപ്പുണ്ടോ?
അത് ഇവിടെയൊക്കെ കല്ലൊക്കെ അടക്കി
ഇതൊക്കെ ഇന്ന് പണിയിൽ ചെയ്തതാണ്. ഈ തോടെന്ന് പറയുന്നത് വനത്തിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിരിക്കും. അതൊക്കെ നമ്മുടെ പെരേടമാണ്.
കാട് പിടിച്ചത് ആന ഇറങ്ങുന്നുണ്ട്.
ആ റബ്ബർ നിൽക്കുന്നത്.
നമ്മളെ മാവ് നിന്ന് വരണം.
ആ മാവ് അവിടെയാണ് നിൽക്കുന്നത്. മാവിനെ മറിച്ചിട്ടുള്ള. വാ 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 കുഞ്ഞൂട്ടാ.
വാടാ.